Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവവചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം എനിക്കും തന്ന സാവകാശത്തിനായി, സൗകര്യത്തിനായി, ഭാഗ്യത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു ദൈവിക ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക. ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത് ആരാധന യാഗമല്ല, ത്യാഗമാണ് എന്നാണ്. കൊല ചെയ്യരുതെന്ന ന്യായപ്രമാണത്തിന്റെ വിശാല തലത്തിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ന്യായപ്രമാണത്തിന്റെ ആത്മാവിലേക്ക് കർത്താവ് നമ്മെ നയിക്കുന്നു. യേശുവിനും 8 നൂറ്റാണ്ട് മുമ്പ് തന്നെ യാഗം ദൈവം വെറുക്കുന്നു എന്ന് പ്രവാചകന്മാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അതിനാൽ കൊല ചെയ്യരുത് എന്ന പ്രമാണത്തിൽ ഏതൊരു ജീവിയുടെയും രക്തം ചൊരിയുന്നതിനെ നിരോധിക്കുന്നുണ്ട് എന്നത് പ്രവാചക ദർശനമാണ്. യെശയ്യാ പ്രവചനം 1-ാം അധ്യായം 11-ാം വാക്യം, 12-ാം വാക്യം, യിരെമ്യാവ് 6-ാം അധ്യായം 20-ാം വാക്യം, 7-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ എന്നീ ഭാഗത്ത് നമുക്ക് ആ ദർശനം കാണാൻ കഴിയും. എന്നാൽ മറ്റുള്ളവരുടെ മനുഷ്യത്വത്തെ നിഷേധിക്കുന്നതും കൊല ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് യേശുവിന്റെ നിലപാട്. അതിനാൽ യാഗത്തേക്കാൾ മനുഷ്യത്വത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി ത്യാഗം ചെയ്യുവാനുള്ള സമർപ്പണത്തിലാണ് ആരാധനയുടെ അർത്ഥം നാം കണ്ടെത്തേണ്ടത്. 5 ലഭിച്ചവൻ 5 കൂടെ നേടണം. കരുണയുടെ വിവിധ തലങ്ങളിലുള്ള വളർച്ചയിലൂടെയാണ് അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക, ശത്രുവിനു വേണ്ടി പ്രാർത്ഥിക്കുക, വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് ഇടത്തെ ചെകിടും കാണിച്ചു കൊടുക്കുക എന്നതിലേക്ക് എത്തുന്നത്. ലഭിച്ച ന്യായപ്രമാണത്തിന്റെ ആത്മാവ് കണ്ടെത്തുന്ന ഒരു സമൂഹം അതിനെ ഇപ്രകാരം പൂർത്തീകരണത്തിലെത്തിക്കുന്നതിനെയാണ് 5 താലന്ത് ലഭിച്ചവൻ 5 കൂടെ നേടണം എന്നതിലൂടെ കർത്താവ് വിവക്ഷിക്കുന്നത്. അങ്ങനെയാണ് ന്യായപ്രമാണം കാലിക പ്രസക്തിയുള്ളതാക്കി തീർക്കുന്നത്. ന്യായപ്രമാണം കുഴിച്ചിടുന്നത് അക്ഷരവ്യാഖ്യാനത്തിലേക്കും തദ്വാര യാഥാസ്ഥിതിക മതമൗലികവാദത്തിലേക്കും നയിക്കുകയും ചെയ്യും. ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടേണ്ട ആരാധന. ആരാധനയുടെ വേറൊരു വശം ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ ആരാധന മുഖാന്തരമാകണം. നീതിപൂർവമായ ബന്ധങ്ങളിലാണ് യഥാർത്ഥ ആരാധനയുടെ ജീവൻ കണ്ടെത്തേണ്ടത്. അതിനാൽ നഷ്ടപ്പെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കേണ്ടതിന് മുൻകൈയെടുക്കേണ്ടത് ആരാധനയിൽ പങ്കെടുക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് എടുത്തു പറയേണ്ടി വരുന്നു. ഇവിടെയും ജീവനോടുള്ള ആദരവാണ് ആരാധനയുടെ ആത്മാവ്. ദൈവപ്രസാദത്തിന് യാഗത്തേക്കാൾ കരുണയാണ് ആവശ്യം. മണ്ണിന് നനവ് നഷ്ടപ്പെടുമ്പോൾ മണലായി മാറുന്നു. മനസ്സിന് നനവ് നഷ്ടപ്പെടുമ്പോൾ മരവിക്കുന്നു. ജീവൻ നഷ്ടപ്പെടുന്നു. കരുണയുടെ ഉറവ് വറ്റുന്നിടത്ത് ആരാധന ജീവനറ്റതാകില്ല. മനസ്സിന് നനവുണ്ടാകുമ്പോൾ മനസ്സലിയുന്നു, ജീവനുള്ളതായി തീരുന്നു. മനസ്സ് വന്ധ്യമാകുന്നിടത്താണ് ഭൂമിയുടെ വന്ധ്യതയും ആരംഭിക്കുന്നത്. മനസ്സിനെയും മണ്ണിനെയും മരുഭൂമിയാക്കുന്ന ഓരോ പ്രവർത്തനവും നിലപാടും കൊല ചെയ്യുന്നതിന് തുല്യമാണെന്ന് തിരിച്ചറിയുമ്പോൾ ആരാധന അർത്ഥപൂർണമാകും. വ്യക്തിബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, രാഷ്ട്രീയ ബന്ധങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ ഇവയെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. മണ്ണിനോടുള്ള ബന്ധം തകർച്ചയിലാണ്. ബന്ധങ്ങളിലെ നീതി ഇന്ന് തകർന്നിരിക്കുന്നു. ഇവയെ കണ്ടെത്തുവാൻ, പുനഃസ്ഥാപിക്കുവാൻ നമ്മുടെ ആരാധന സഹായിക്കുമ്പോൾ മാത്രമേ ആരാധന കാലിക പ്രസക്തിയുള്ളതാകൂ എന്ന് തിരിച്ചറിയുവാനിടയാകട്ടെ. അതുകൊണ്ട് നമുക്കും പരിശ്രമിക്കാം നഷ്ടപ്പെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ. കർത്താവേ, ഞങ്ങളെ സഹായിക്കണമേ. അതിലൂടെ ആരാധനയ്ക്ക് ഒരു പുതിയ ആഴം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് നമുക്കും പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ മനോഹരമായ നല്ല പ്രഭാത സമയത്ത് അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുവാനും അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾ കേൾക്കുവാനും ഹൃദയസ്ഥിതമാക്കുവാനും കർത്താവ് തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് എത്രമാത്രം ഞങ്ങളെ കരുതുന്നു എന്ന് രുചിച്ചറിയുന്നവരാണ്. അതോർത്ത് തിരുനാമത്തിന് മഹത്വം കരയേറ്റുന്നു. ഞങ്ങളുടെ താഴ്ചയിൽ ഞങ്ങളെ ഓർത്ത നല്ല ദൈവമാണ് അവിടുന്ന്. കർത്താവെ, ആരാധന യാഗമല്ല, മറിച്ച് ത്യാഗമാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഹല്ലേലൂയ. കർത്താവെ, ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും ഓർപ്പിച്ചല്ലോ. പലയിടത്തും പല ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. കർത്താവെ, കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ ഒക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ ഞങ്ങൾ ജീവിക്കുന്നു. ബന്ധങ്ങൾക്ക് പ്രസക്തിയില്ലാത്ത ഒരു കാലയളവിൽ ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ പണിയണമേ, ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ, ഞങ്ങളുടെ പോരായ്മകളെ പൊറുക്കണമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, അവിടുത്തെ നിറവിൽ നിറഞ്ഞു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.